പാലാരിവട്ടം സ്റ്റേഷൻ ഉപരോധിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. ഹൈബി ഈഡൻ MPയെയും 3 MLA-മാരെയും പ്രതി ചേർത്തു. DCC president Muhammad ഷിയാസാണ് ഒന്നാം പ്രതി. സ്റ്റേഷൻ കത്തിച്ചു കളയുമെന്ന് നേതാക്കൾ ഭീഷണി മുഴക്കിയെന്ന് FIRൽ പറയുന്നു. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ചേരുന്നുണ്ട്. ആൽവിൻ, ഇന്നലെ മുഖ്യമന്ത്രിയുടെ നവകേരള ബസിന് നേരെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു. ഇന്നലെ രാത്രി വൈകിയും ഏറെ നേരം വൈകി 3 മണിയോടുകൂടിയാണ് ഈ പ്രതിഷേധം അവസാനിക്കുകയും ചെയ്തത്. ഇപ്പോൾ കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രുതി, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ 7 പേർക്കെതിരെയാണ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത് പാലാരിവട്ടം പോലീസ്. അത് ആദ്യം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പായിരുന്നെങ്കിൽ പിന്നീട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിനെ തുടർന്നാണ് വലിയ ഉപരോധവും വലിയ പ്രതിഷേധവും അവിടെ ഉണ്ടായത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് വാതിക്കൽ MP Hibi ഈഡനും അതോടൊപ്പം തന്നെ MLA-മാരായ TJ വിനോദും ഉമാ തോമസും അൻവർ സാദത്ത് അടക്കമുള്ള MLA-മാരും മുഹമ്മദ് ഷിയാസ് DCC president അടക്കമുള്ള ആളുകളാണ് ഇന്നലെ അവിടെ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധ സമരം നടത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാലാരിവട്ടം പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടെ കലാപാഹ്വാനത്തിന് നേതാക്കൾ കലാപാഹ്വാനം നടത്തി എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഒന്നാം പ്രതിയായി DCC president Muhammad Shiyas, രണ്ടാം പ്രതിയായി MP Hibi Eden, മറ്റ് 3 MLA-മാർ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കലാപാഹ്വാനം നടത്തിയെന്നും സ്റ്റേഷൻ കത്തിക്കുമെന്നും പറഞ്ഞുവെന്നുള്ള ആണ് FIR പറയുന്നത്. ഈ ഏഴ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പുറത്തിറക്കിയില്ലെങ്കിൽ ഈ സ്റ്റേഷൻ കത്തിക്കുന്ന നടപടിയിലേക്ക് നീങ്ങുമെന്ന തരത്തിലുള്ള കലാപാഹ്വാനം നടത്തിയെന്നതാണ് ഈ FIR പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 75 പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ടാലറിയാവുന്ന 75 പേർക്കെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മറ്റ് കോൺഗ്രസിന്റെ നേതാക്കളായ ദീപ്തി മേരി വർഗീസിനോടൊപ്പം 2 കൗൺസിലർമാർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ജനപ്രതിനിധികളടക്കം അവരോട് സംസാരിക്കാൻ തയ്യാറായില്ലെന്നടക്കം ഈ ഒരു പ്രതിഷേധം നടക്കുന്ന ഘട്ടത്തിൽ ആദ്യഘട്ടത്തിലൊന്നും പോലീസ് ഇവരോട് ചർച്ച ചെയ്യാനോ ഒന്നും തയ്യാറായിരുന്നില്ല. പിന്നീടാണ് വളരെ വൈകിയാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തത്. അതുവരെ പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം റോഡ് ഉപരോധിക്കുന്നതിലേക്ക് അടക്കം നീങ്ങുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇതിനുശേഷം, ഈ ഒരു കലാപാഹ്വാനത്തിന് കേസെടുത്തതിന് ശേഷം?
ശ്രുതി, ഇപ്പോഴും DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പറഞ്ഞിരിക്കുന്നത് ഇന്നും നവകേരള സദസ്സിന്റെ പലയിടങ്ങളിലായി അവരുടെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ കാര്യം അദ്ദേഹം ഇന്നലെ അടിവരയിട്ട് പറയുകയും ചെയ്തിരുന്നു. ഇന്നും അത് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിലും അത് വ്യക്തമാക്കുന്നുണ്ട്. പ്രതിഷേധത്തെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന നിലയിലാണെന്ന് പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഇന്നലെ നടന്ന ഉപരോധത്തിന്റെയും സമരത്തിന്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാലാരിവട്ടം പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. മുഹമ്മദ് ഷിയാസ് ഒന്നാം പ്രതിയായും MP Hibi Eden രണ്ടാം പ്രതിയായും മറ്റ് 3 MLA-മാർ മറ്റ് പ്രതികളായും തുടർന്ന് കോൺഗ്രസിന്റെ ദീപ്തി മേരി വർഗീസ് അടക്കമുള്ള നേതാക്കളെയും പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ FIR register ചെയ്തിട്ടുള്ളത്. കണ്ടാലറിയാവുന്ന 75 പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ കലാപാഹ്വാനം നടത്തി എന്നുള്ളതാണ് FIR പറയുന്നത്. അതിൽ പോലീസ് സ്റ്റേഷൻ കത്തിക്കുമെന്ന നിലയിൽ ചില പരാമർശങ്ങൾ ഉണ്ടായെന്നും ഈ FIR പറയുന്നുണ്ട്. ഇന്നലെ നമുക്കറിയാവുന്നതുപോലെ ഒരു SIയുമായും ചില വാക്കുതർക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഹൈബി ഈഡനുമായി ഒരു SI വലിയ തോതിൽ വാക്കുതർക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ സ്വമേധയാ ഒരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും നവകേരള സദസ്സിന്റെ തുടർന്നുള്ള മണിക്കൂറുകളിൽ ശക്തമായ സമരം ഉണ്ടാകുമെന്നുള്ളത് DCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ അത് ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് മുന്നിൽ കാണേണ്ടതുണ്ട്.
ശരി, പാലാരിവട്ടം സ്റ്റേഷൻ ഉപരോധിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുന്നത്.
ശ്രുതി.